എൻ സി സി eighteen battalion നേതൃത്വം നൽകുന്ന കംപെയ്ന്റ് ആനുവൽ ട്രെയിനിങ് ക്യാമ്പിന് തൊടുപുഴ ന്യൂമാൻ കോളേജിൽ തുടക്കമായി. Eighteen Kerala Battalion Commanding Officer Colonel Prashant Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് മാനേജർ റവറന്റ് ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോം യുവജന സംഘടനയായ എൻ സി സി കേഡറ്റുകളുടെ സമഗ്രമായ വികസനത്തിനായി ആവിഷ്കരിക്കുന്ന വിവിധ കർമ്മ പരിപാടികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിവിധ ക്യാമ്പുകൾ. തുടർച്ചയായ രണ്ടാം വർഷമാണ് ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന തൽസൈനിക് ക്യാമ്പിന് ന്യൂമാൻ കോളേജ് വേദിയാവുന്നത്. പതിനെട്ട് കേരള ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ കേണൽ പ്രശാന്ത് നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college manager reverend monsignor doctor Pius Malekandathil ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെ ഈ രാഷ്ട്രത്തെ ഏറ്റവും മികച്ച രീതിയിൽ സേവിക്കാനായിട്ട്, ഈ രാഷ്ട്രത്തെ മെനയാനായിട്ട്, ഈ രാഷ്ട്രത്തെ നിർമ്മിക്കാനായി നിർമ്മിക്കാനായിട്ട് ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക്, എന്ന പൗരന് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചിന്തിക്കേണ്ടത്. That should be the goal, that should be the aim, and that should be the target that you have to set for yourself.
മുന്നൂറ്റമ്പതോളം കേഡറ്റുകൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ obstacle training, firing, map reading, tent pitching, J D F S, health and hygiene തുടങ്ങി വിവിധ തരം മിലിറ്ററി സ്റ്റഡി ക്ലാസുകൾ എന്നിങ്ങനെ നിരവധി കർമ്മ പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കേരള administrative officer lieutenant colonel Anirudh Singh, Newman college principal doctor Jenny K Alex, college N C C officer captain Prajeesh C Mathew, college bursar father Abraham Niravathinal, Subedar major Sukhjit Singh എന്നിവർ പ്രസംഗിച്ചു. വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമായി തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റമ്പത് കേഡറ്റുകൾ പങ്കെടുക്കുന്ന ക്യാമ്പിന് എൻ സി സി ഓഫീസർമാരായ lieutenant Roji J Kunnath, Jomon C Cherian, Anu M R, girl cadet instructor Ankita Sreekumar, ഹവിൽദാർമാരായ ഷിനോഷ് B, Baiju P V, Praveen P, senior under officer Adarsh S, under ഓഫീസർമാരായ സാരംഗ് ഷാജി എന്നിവർ നേതൃത്വം നൽകും. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.